പൊന്നാനിയിൽ കഴിഞ്ഞ തവണത്തേക്കാൾ മികച്ച വിജയം നേടാനാകുമെന്ന് Muslim League സ്ഥാനാർത്ഥി അബ്ദുൾ സമദ് സമദാനി. ലോക്സഭയിലെ എതിർ സ്ഥാനാർത്ഥി മുൻ ലീഗ് നേതാവാണെന്നത് ഭീഷണിയാകില്ല എന്നും സമദാനി മാതൃഭൂമി ന്യൂസിനോട് പറഞ്ഞു.
അബ്ദുസമദ് സമദാനി എം പി നമ്മോടൊപ്പം ചേരുന്നുണ്ട്. മലപ്പുറത്ത് നിന്ന് പൊന്നാനിയിലേക്ക് എത്തുകയാണ്. ആദ്യമായിട്ട് എന്താണ് പ്രതികരിക്കുന്നത്?
വളരെ വലിയ ശുഭപ്രതീക്ഷ, വളരെ വലിയ പ്രത്യാശ. സ്വന്തം നാടാണ്, എൻ്റെ പ്രദേശം കൂടിയാണ്. മാത്രമല്ല, ഞാൻ ഈ നമ്മുടെ പൊന്നാനിയുടെ ഒരു ചരിത്രം നന്നായി അറിയുന്നതാണ്. ഏത് ഘട്ടത്തിലും എന്തൊക്കെ ഒച്ചപ്പാടുണ്ടായ സന്ദർഭങ്ങളിലും യു ഡി എഫിന്റെ കൂടെ ശക്തമായി ഉറച്ചു നിന്ന് നല്ല വിജയം യു ഡി എഫിന് നൽകി പാരമ്പര്യമായിട്ട് എൻ്റെ മുൻഗാമികളായിട്ടുള്ള വളരെ പ്രഗത്ഭരായ നേതാക്കളെ, സമുന്നതരായ പാർലമെന്റ് അംഗങ്ങളെ ലോക്സഭയിലേക്ക് അയച്ചിട്ടുള്ള ചരിത്രമാണ്. തീർച്ചയായും പൊന്നാനിയുടെ ജനമനസ്സ് അത് അത് തന്നെയാണ്. അത് അതിനേക്കാൾ ഒരു ശക്തമായിട്ടുള്ള ഒരു വിജയം തീർച്ചയായും. കാരണം രാഷ്ട്രീയ സാഹചര്യം അങ്ങനെയാണ്. യു ഡി എഫിന് അനുകൂലമായിട്ടുണ്ടാവും, ജനങ്ങളത് നൽകുമെന്ന വലിയ പ്രതീക്ഷയിലാണ്. അതിനു പുറമെ പാർലമെന്റിലും നാട്ടിലൊക്കെ പ്രവർത്തിച്ചതിന്റെ നമ്മുടെ അതിന്റെ റെക്കോർഡൊക്കെ ജനങ്ങളുടെ മുമ്പിലുണ്ട്.
ഇടതുപക്ഷം അവിടെ Muslim League മുൻ സംസ്ഥാന സെക്രട്ടറിയെ സ്ഥാനാർത്ഥിയാക്കിയിരിക്കുന്നത്.
പ്രതീക്ഷ ആർക്കും ആവാലോ, മുമ്പും പ്രതീക്ഷകൾ ആരുടെ പ്രതീക്ഷയും അവിടെ നിന്നോട്ടെ. പക്ഷേ അവസാന ഒരു യാഥാർത്ഥ്യം ഉണ്ടല്ലോ, അത് ജനങ്ങളുടെ കയ്യിലാണല്ലോ. നല്ല വിധിയെഴുത്ത് യു ഡി എഫിന് അനുകൂലമായിട്ട് നടത്തും.
എല്ലാ ആശംസകളും.
Thank you. എല്ലാ സഹകരണം ഉണ്ടാവണം. Thank you.
മണ്ഡലമാറ്റം നേട്ടമാകുമെന്ന ഉറച്ച ആത്മവിശ്വാസത്തിലാണ് അബ്ദുസമദ് സമദാനി.